ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ബാലചന്ദ്രന്റെ മാറ്റം വൈജയന്തിയെ ഒരുപാട് തളർത്തുന്നുണ്ട്. എല്ലാത്തിനും കാരണം അലീനയാണെന്നും എങ്ങനെയെങ്കിലും അവളെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണമെന്നും വൈജയന്തി കണക്ക് കൂട്ടുന്നുണ്ട്. ബാലചന്ദ്രന്റെ അരികിലേക്ക് വൈജയന്തി പോകുന്നുണ്ട്. നേരം ബാലചന്ദ്രൻ വൈജയന്തിയെ കണ്ടതും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ഉടനെ പറയുക, നിന്നോട് ആര് പറഞ്ഞു എന്റെ അടുത്ത് വരാൻ? എനിക്ക് നിന്റെ മുഖം കാണണ്ട. ഇത് കേട്ട് വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്തിനാ നിങ്ങൾക്ക് എന്നോട് മാത്രം ഇത്ര ദേഷ്യം? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എന്താ ബാലചന്ദ്ര നിനക്ക് പറ്റിയത്? ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വേണ്ട വൈജെ, നീ എന്നോട് കൂടുതൽ സംസാരിക്കണ്ട, ഇവിടുന്ന് പോവാനാ പറഞ്ഞത്. ഒരു വീട്ടിലാണെങ്കിലും നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല. മാത്രമല്ല എന്റെ കാര്യങ്ങളിൽ നീ ഇടപെടണ്ട, എന്നെ നോക്കാൻ എനിക്കറിയാം. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഞാനല്ലാതെ പിന്നെ ആരാ നിങ്ങൾ നോക്കേണ്ടത്? ഹോസ്പിറ്റലിൽ നിന്നും വന്നതേ ഉള്ളൂ, ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ പാടില്ല, നിങ്ങളുടെ ഹെൽത്തിന് അത് നല്ലതല്ല. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വൈജയ് നിന്നോടാ പറഞ്ഞത് ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ. ഇത് കേട്ട് വൈജയന്തിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ഉടനെ പറയുന്നുണ്ട്, നിങ്ങളുടെ അസുഖം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ആ അലീന ഈ വീട്ടിൽ വന്ന് കയറിയ അന്നു മുതൽ തുടങ്ങിയതാ ഇവിടെ പ്രശ്നങ്ങൾ. ഇനി ഒരു നിമിഷം പോലും അവളെ ഈ വീട്ടിൽ ഞാൻ നിർത്തില്ല, എവിടെന്നാ വെച്ച് പോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് അലീനയുടെ അരികിലോട്ട് വൈജയന്തി പോകുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് ബാലചന്ദ്രൻ ആകെ ടെൻഷനായി നിൽക്കുക. അലീനെ അലീനയെന്ന് വൈജയന്തി ഒച്ചത്തി വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് അലീന അരികിലേക്ക് വരുക. എന്താ മേഡോന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വൈജയന്തി പറയുക, നീ ഇപ്പോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഒരു നിമിഷം പോലും നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് പോകാൻ തയ്യാറാണ്. അതിനു മുന്നേ എനിക്ക് മനുവേട്ടനോട് പറയണം ഈ വീട്ടിൽ നിന്ന് പോവാണെന്ന്, അതിനുള്ള സാവകാശം എനിക്ക് തരണം. പോകുന്നതിന് മുന്നേ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇത് കേട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? അന്നേരം അലീന ചോദിക്കുക, ഈ വീട്ടിൽ നിന്നും എന്നെ പറഞ്ഞു വിടാൻ വേണ്ടി എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് ഒന്ന് പറഞ്ഞു തരണം മേഡം. ഇത് കേട്ട് വൈജയന്തി പറയുക, എന്റെ കുടുംബം നശിപ്പിച്ചു, എന്റെ ഭർത്താവിനെ എന്നിൽ നിന്നും അകറ്റി, ഇതിൽ കൂടുതൽ ഇനി എന്ത് ചെയ്യണം? നീ കാരണവാ ബാലചന്ദ്രൻ ഇപ്പൊ എന്നോട് ഈ അകൽച്ച കാണിക്കുന്നത്. അതിനുള്ള കാരണം ഞാൻ അറിയും. ആദ്യം നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണോ എനിക്ക്. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാന്ന് പറഞ്ഞല്ലോ മേഡം. അതിനു മുന്നേ അനുവേട്ടനോട് എനിക്ക് പറയണം, എന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ അനുവേട്ടൻ വരും, അല്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. അനുവേട്ടന് ഞാൻ കൊടുത്ത വാക്കാ. ഇത് കേട്ട് വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ പറയുക, അനു നിന്റെ ആരടി? നിന്റെ ഭർത്താവൊന്നുമല്ലല്ലോ. അവനെയും വശീകരിച്ച് എടുക്കാനാണോ നിന്റെ പുറപ്പാട്? അത് നടക്കില്ലടി. എന്റെ ഭർത്താവിനെ ഈ മഴയ്ക്ക് എടുത്തു, എന്നിൽ നിന്നും അകറ്റി. അതുപോലെ മനുവിനെ നിന്റെ സ്വന്തമാക്കാമെന്ന് നീ കരുതണ്ട. ഇത് കേട്ട് അലീന ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. ദേഷ്യം വന്ന് വൈജയന്തിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, മേഡം സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ മേഡത്തെ പോലെയല്ല, മേഡത്തിന്റെ ചരിത്രമല്ല എനിക്കറിയാം. അത്രയ്ക്കും കണ്ണിച്ചോരയില്ലാത്ത പെണ്ണല്ല ഞാൻ. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതാരും അറിയുന്നില്ല എന്ന് നിങ്ങൾ കരുതണ്ട. ബാലചന്ദ്രൻ സാറ് നിങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടെങ്കിൽ ഇതിന് വ്യക്തമായ കാരണം കാണും. ഭർത്താവിനെ ബഹുമാനിക്കാതെയും ഭർത്താവിനെ ഭരിക്കുകയും ചെയ്യുന്ന ഒരു ഭാര്യയല്ലേ മേഡം. ഇത് കേട്ട് വൈജയന്തി ദേഷ്യത്തിൽ അലീനയുടെ കവളത്ത് ആഞ്ഞു തല്ലുന്നുണ്ട്. ഇത് കണ്ട അലീന ഞെട്ടിത്തെറിച്ച് നിൽക്കുക. നേരം അവിടേക്ക് ബാലചന്ദ്രൻ വരുന്നുണ്ട്. ഉടനെ പറയുക, വൈജയ് അലീനയിന് തൊട്ടു പോകരുത്. ഇത്രയും പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അലീനയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വൈജയന്തി ദേഷ്യം അടക്കാനാവാതെ ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ, വീട്ടിലെ വേലക്കാരിയോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ? ഇവൾ ആരാ നിങ്ങളുടെ? ഇവളെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ നിങ്ങളുടെ കാമുകിയോ അതോ നിങ്ങളുടെ മകളോ? ഇത് കേട്ട് ബാലചന്ദ്രന്റെ നിയന്ത്രണം നഷ്ടമാകുന്നുണ്ട്. വൈജയന്തിയെ അവള് താഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഒരു സ്ത്രീയാണോടി? നിനക്ക് ഇവളെയും എന്നെയും പറയാൻ എന്ത് യോഗ്യതയുണ്ട്? നീ നല്ലവളല്ല, അഴുക്ക സ്ത്രീയാണ് നീ. ഭർത്താവിനെയും മക്കളെയും വഞ്ചിക്കുന്ന പിശാച്. ഇത് കേട്ട് വൈജയന്തിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അലീനയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഇനി നിന്റെ മുഖം കണ്ട ഞാൻ നിന്റെ മുഖത്ത് ഓർക്കിച്ച് തുപ്പും, ഇറങ്ങി പോടി ഇവിടുന്ന്. ഇത് കേട്ട് അലീന കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ബാഗെല്ലാം പാക്ക് ചെയ്ത് പോകാനായി റെഡിയാവുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ചോദിക്കുക, നീ എങ്ങോട്ടാ പോകുന്നേ, എന്താ സംഭവിച്ചത്? അന്നേരം അലീന പറയുന്നുണ്ട്, ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല മുത്തശ്ശി, പോവാ. ഇത്രയും പറഞ്ഞിട്ട് വേഗം കൊണ്ട് ബാലചന്ദ്രന്റെയും അലീനയുടെയും മുന്നിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ അലീനയോട് പറയുക, നീ എങ്ങും പോകുന്നില്ല, ഈ വീട്ടിൽ തന്നെ താമസിക്കും, ഇത് എന്റെ വീടാണ്, ഞാൻ പറയുന്നത് ഇവിടെ നടക്കാൻ പാടുള്ളൂ. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, വേണ്ട സാർ, ഞാൻ പൊക്കോളാം, ഞാൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീനെ നിന്നോടാ പറഞ്ഞത് അകത്തു പോവാൻ, അനു വരാതെ നിന്നെ ഇവിടെ നിങ്ങോട്ട് വിടില്ല. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഇവളിവിടെ നിന്ന് പോണ്ട, ഞാൻ പൊക്കോളാം. അന്നേരം അവിടേക്ക് ഗംഗാധരൻ വരുന്നുണ്ട്. ഇത് കണ്ട് ബാലചന്ദ്രൻ ഗംഗാധരനോട് പറയുക, ആ വന്നോ പൊന്നാര ഏട്ടൻ, നിങ്ങളുടെ അനിയത്തിയുടെ സ്വഭാവം കണ്ടോ? നിങ്ങളെ കാണാൻ ഞാൻ കാത്തിരിക്കുമായിരുന്നു. എന്തായാലും ഇനി ഒന്നും ഒളിച്ചു വെക്കണ്ട, എല്ലാം എല്ലാരും അറിയട്ടെ. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, എന്താ ബാലചന്ദ്ര, എന്താ പ്രശ്നം? അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഈ അലീനയാ ഇവിടുത്തെ പ്രശ്നം, ഒരു നിമിഷം പോലും ഇവൾ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഈ വീട്ടിൽ നിന്ന് പൊക്കോ, പക്ഷെ അലീന പോവില്ല. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് നിങ്ങൾക്കിവളെ സ്വന്തമാക്കാന്നാണോ വിചാരം? ചോദിക്കാനും പറയാനും പിന്നെ ഇവിടെ ആരും കാണില്ലല്ലോ. ഇത് കേട്ട് ബാലചന്ദ്രൻ വൈജയന്തിയുടെ കഴുത്തിൽ ഇടിച്ച് ഞെക്കുന്നുണ്ട്. ഇത് കണ്ട് ഗംഗാധരനും അലീനയും ബാലചന്ദ്രനെ പിടിച്ചു മാറ്റുക. നേരം വൈജയന്തി ഭ്രാന്തിയെ പോലെ പറയുന്നുണ്ട്, ഇവളിവിടെ നിന്ന് പോയില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ കാണില്ല ഏട്ടാ, ബാലചന്ദ്രനെ പറഞ്ഞു മനസ്സിലാക്ക്. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ലേടി, ഇവൾക്ക് ഈ വീട്ടിൽ നിന്നെ പോലെ തന്നെ അവകാശമുണ്ട്. ഇത് കേട്ട് വൈജയന്തി അമ്പരപ്പോടെ ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. അതുപോലെ ഗംഗാധരനും. തന്നെ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, എന്താ ബാലചന്ദ്ര നീ പറയുന്നേ? അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എടി വർഷങ്ങൾക്ക് മുമ്പ് നീ ഒരുത്തനെ പ്രേമിച്ചിരുന്നു, അങ്ങനെ നീ ഗർഭിണിയായി ഒരു കൊച്ചിനെ പ്രസവിച്ചു, ഇല്ലെന്ന് പറയാൻ പറ്റുമോടി നിനക്ക്? ഇത് കേട്ട് വൈജയന്തി അമ്പരപ്പോടെ ഗംഗാധരനെ നോക്കുന്നുണ്ട്. നേരം അലീന ഞെട്ടിത്തരിച്ചു നിൽക്കുക. നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ നീയാണോടി എന്നെ കുറ്റം പറയുന്ന, ഈ അലീനെ കുറ്റം പറയുന്ന? കല്യാണത്തിന് മുന്നേ പിഴച്ച് പറ്റവളല്ലേടി നീ? ആ കുട്ടി എവിടെയെന്ന് നിനക്കറിയാമോ? ഈ അലീനെ പോലെ ഏതെങ്കിലും അനാഥാലയത്തിലോ ആരുടെയെങ്കിലും വീട്ടിൽ വേലക്കാരിയായോ ജീവിക്കുന്നുണ്ടാവും. ഇത് കേട്ട് വൈജയന്തി ആകെ ഷോക്കടിച്ചതുപോലെ നിൽക്കുക, തളർന്നതുപോലെ. നേരം ഗംഗാധരൻ ഞെട്ടലോടെ എല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ അലീനയും. എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇവളെ പറയ എന്ത് യോഗ്യതയടി നിനക്കുള്ളത്? എന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച ദുഷ്ടയല്ലേ നീ? നീ ഒരു സ്ത്രീയാണോടി? നീ ആരെയും എന്തും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടയാണ്. എന്നെയും എന്റെ രണ്ടു മക്കളെയും വഞ്ചിച്ചവളല്ലേ നീ? ഇത് കേട്ട് ശക്തിയെല്ലാം ചോർന്നു പോയതുപോലെ വൈജയന്തി അവിടെ ഇരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അലീനെ നോക്കുക. നേരം നിറ കണ്ണുകളോടെ വൈജയന്തിയെ നോക്കുന്നുണ്ട്. ആ മാനസികാവസ്ഥ അലീനയ്ക്ക് താങ്ങാനാവുന്നില്ല.
അന്നേരം ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, നീ എന്ത് കാണാനാ നിൽക്കുന്നത്? വേഗം കൊണ്ട് അകത്ത് പോ. ഞാൻ പറയുന്നതിനപ്പുറം ഇവിടെ ഒന്നും നടക്കില്ല. ഇവള് പറയുന്നത് നീ അനുസരിക്കേണ്ട കാര്യമില്ല. നിനക്ക് ശമ്പളം തരുന്നത് ഞാനാ. ഞാൻ പറയുന്നത് മാത്രം നീ കേട്ടാ മതി. വേണമെങ്കിൽ നിനക്കൊരു പട്ടിയെ പോലെ ഇവിടെ കഴിഞ്ഞുകൂടാ. പക്ഷെ ഒരിക്കലും എന്റെ ജീവിതത്തിൽ നിനക്കിനി ഒരു സ്ഥാനം ഉണ്ടാവില്ല. ഇത്രയും നാള് നിന്നെ ഞാൻ സഹിച്ചത് ഞാൻ ഇഷ്ടപ്പെട്ട് മോഹിച്ച് കല്യാണം കഴിച്ചതായിരുന്നു നിന്നെ. അതുകൊണ്ടാ നിന്റെ ഈ സ്വഭാവം എല്ലാം അറിഞ്ഞിട്ടും ഞാൻ എല്ലാം സഹിച്ചു ക്ഷമിച്ചു ഈ വീട്ടിൽ ജീവിച്ചത്. പക്ഷേ നീ അത് അർഹിക്കുന്നില്ല. ഇത്രയും കാലം എന്നെ ചതിച്ചും വഞ്ചിച്ചും ഈ വീട്ടിൽ ജീവിച്ച് ഒരു പട്ടാള ഭരണം നടത്തി. ഇനി അത് നടക്കില്ലടി. ഇനി ഞാൻ പറയുന്നത് കേട്ട് വേണമെങ്കിൽ നിനക്കിവിടെ ജീവിക്കാം, അല്ലെങ്കിൽ ഇറങ്ങിപ്പോവാ. നിന്റെ ചേട്ടന്റെ കൂടെ നീയും പോ. ഇത്രയും പറഞ്ഞിട്ട് ഗംഗാധരനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ പറയുക, നിങ്ങളുടെ അനിയത്തെ നിങ്ങൾ വിളിച്ചോണ്ട് പോ. എന്റെ രണ്ട് മക്കളെയും ഞാൻ നോക്കും. അവളെ ഞാൻ ഇവൾക്ക് വിട്ടുകൊടുക്കില്ല. ഇത് കേട്ട അലീന കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ വൈജയന്തിയോട് പറയുന്നുണ്ട്, എന്തിനാടി കരയുന്നത്? എല്ലാം ഒളിപ്പിച്ചു വെച്ച് എന്റെ മുന്നിൽ അഭിനയം കാണിച്ച് ജീവിച്ചവളല്ലേ നീ? നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, ബാലചന്ദ്ര മതി നിർത്ത്. നിന്റെ ഭാര്യയല്ലേ ഇത്? ഒരു വേലക്കാരിക്ക് വേണ്ടി ഇവളോട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ആ അലീനെ ഈ വീട്ടിൽ നിർത്തണ്ട, അങ്ങ് പറഞ്ഞയക്ക്. ഇത് കേട്ട് ബാലചന്ദ്രൻ ഗംഗാധരനോട് പറയുന്നുണ്ട്, ഈ നിമിഷം ഇവളെ കൊണ്ട് ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണം. എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആരാ? എല്ലാരും എല്ലാം എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ നാണിയില്ലേ? ഇവളിവിടെ ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും ഇവളുമായി എനിക്കിനി ഒരു ബന്ധം ഉണ്ടാവില്ല.
ഇത്രയും പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ വൈജയന്തിയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വൈജയന്തി കരഞ്ഞുകൊണ്ട് ചോദിക്കുക, ബാലചന്ദ്രൻ എങ്ങനെയാ സത്യങ്ങളെല്ലാം അറിഞ്ഞത്? അതൊന്നുമല്ല സത്യമെന്ന് ബാലചന്ദ്രനോട് പറയേട്ടാ. എനിക്കൊരു കുഞ്ഞോ? ആ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നുണ്ടെന്നോ? അത് കളവല്ലേ? എന്റെ കുഞ്ഞ് എനിക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? എന്നെ എങ്ങനെയാ അവൾ അനാഥാലയത്തിലാവുന്നത്? ആരുടെയെങ്കിലും വീട്ടു ജോലിക്കാരിയാവുന്നത്? പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് വൈജയന്തി പറയുന്നുണ്ട്. അന്നേരം എന്ത് പറഞ്ഞ് ആശ്വസിക്കണമെന്നറിയാതെ ഗംഗാധരൻ ആകെ വിഷമിച്ച് നിൽക്കുക.
എന്റെ മകൾ ജീവിച്ചിരിപ്പുണ്ടോ? സത്യം പറയേ. എല്ലാരും കൂടി ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നോ? എനിക്കൊരു കുഞ്ഞുണ്ടോ? ആകെ ഭ്രാന്തിയെ പോലെ ഗംഗാധരനോട് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ വൈജയന്തി നോക്കുക. അന്നേരം അലീന ഇതെല്ലാം കേട്ട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ഗംഗാധരന്റെ കണ്ണൊക്കെ നിറയുക.